Treespade അഥവാ tree transplanting മെഷീൻ നിലവിൽ വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു യന്ത്രമാണിത്. വലിയ മരങ്ങൾ അതേപടി പിഴുതുമാറ്റി മറ്റൊരിടത്ത് നടുന്നതിനാണ് ഈ യന്ത്രം ഉപയോഗിക്കുന്നത്. 12 സെന്റിമീറ്റർ വരെ വ്യാസമുള്ള മരങ്ങൾ പിഴുതെടുത്ത് നമുക്ക് മറ്റൊരിടത്ത് നടാൻ കഴിയും. പുതിയ വീട് നിർമ്മിക്കുമ്പോഴും പുതിയ വഴി വെട്ടുമ്പോഴും ഹൈവേകൾ നിർമ്മിക്കുന്നതിനുമെല്ലാം കൃഷിയിടങ്ങളിലും മറ്റും നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് പകരം അവയെ സുരക്ഷിതമായി പിഴുതുമാറ്റി മറ്റൊരിടത്ത് നട്ടുപിടിപ്പിക്കാനും അതുവഴി പരിസ്ഥിതി സംരക്ഷിക്കാനും ഈ യന്ത്രം നമ്മെ സഹായിക്കും. മരത്തിന്റെ വേരോ അതിനു ചുറ്റുമുള്ള മണ്ണോ പോലും ഇളകാതെ മരത്തിന്റെ തടിയെ മാത്രമാണ് യന്ത്രം ചലിപ്പിക്കുന്നത്. kothamangalam Mar Athanasius engineering കോളേജിലെ mechanical എഞ്ചിനീയറിംഗ് വിഭാഗം അസോസിയേറ്റ് professor പ്രകാശം കല്ലാനിക്കൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഈ യന്ത്രം തന്റെ സ്വന്തം കൃഷിയിടത്തിൽ അദ്ദേഹം പരീക്ഷിച്ച് വിജയിച്ചതാണ്.
ഇത് treespade, അതായത് tree transplanting മെഷീൻ. മരം പിഴുതെടുത്ത് വേറെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മാറ്റി വയ്ക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതില്ല, സാധാരണ വിദേശ രാജ്യങ്ങളിൽ ഇതുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഇല്ല ഇത്. ഓൾമോസ്റ്റ് നോർത്ത് ഇന്ത്യയിൽ ഒരു വലിയ കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോൺട്രാക്ടേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ് കുറച്ച് ഒരു സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. ഇത് മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഡിസൈൻ സ്റ്റുഡിയോയിൽ ഡിസൈൻ ചെയ്ത് പുറത്തൊരു വർക്ക്ഷോപ്പിൽ, അതായത് ചെറിയാൻ ആൻഡ് മോഹനൻ എന്ന് പറയുന്ന അവരുടെ വർക്ക്ഷോപ്പിൽ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഈ അവിടെ കാണുന്ന റംബൂട്ടാൻ മരങ്ങൾ 15 അടി അകലത്തിലാണ് നട്ടേക്കണേ. 3 വർഷം മുമ്പ് പ്ലാൻ ചെയ്തതാണ്. ഇപ്പോൾ ആ ചെടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുകയാണ്. അപ്പോൾ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ വിളവ് കുറയും. അപ്പോൾ ഞാൻ 2 വർഷം മുമ്പേ പ്ലാൻ ചെയ്തതാണ്. ഇടയ്ക്കുന്ന മരങ്ങൾ വെട്ടിക്കളയുന്നതിന് പകരം നമ്മളിത് പിഴുതെടുത്ത് ആസച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ സ്പേസിങ് കിട്ടിയെങ്കിലേ അതിന് വിളവ് കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വെട്ടിക്കളയാണ്ട് നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് ഏകദേശം ഒരു ടൺ വെയിറ്റ് ഉണ്ട്. JCBയിലാണ് ഫിറ്റ് ചെയ്യുന്നത്. JCB back ലോഡറിലാണ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കണത്. ഫ്രണ്ടിലത്തെ ആ നീട്ടമുള്ള ബക്കറ്റ് മാറ്റിയിട്ട് ആണ് ഈ മെഷീൻ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ടൊരു 1.5 ടൺ ക്യാരി ചെയ്യാവുന്ന കപ്പാസിറ്റിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
പിന്നെ.